6 വൈൽഡ് കാർഡുകൾ ബിഗ് ബോസ് വീട്ടിൽ കയറാൻ പോവുകയാണ്. ലാലേട്ടന്റെ മുന്നിൽ അവരുടെ നിരീക്ഷണങ്ങളെ കുറിച്ച് അവർ പറയുന്നുണ്ടായിരുന്നു. ആദ്യത്തെ ഇംപ്രഷനിൽ തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഇയാൾ നന്നായിട്ട് കളിക്കും എന്ന് തോന്നിയ വൈൽഡ് കാർഡ് ആരാണ്? പിന്നെ യോ ഇതെന്ത് പറ്റി ഇയാൾ ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ ചെയ്തത്, അങ്ങനെ തോന്നിയ വൈൽഡ് കാർഡുകളും ഉണ്ട്. ലാലേട്ടൻ ഇന്നലെ ജാൻമണിയോട് പറഞ്ഞത് കുറഞ്ഞു പോയോ? എന്താണ് ലാലേട്ടൻ വാണിംഗ് കൊടുക്കാത്തത്? ഒരയഞ്ഞ മട്ടിൽ ഉപദേശമൊക്കെ നൽകി വിട്ടത്. അൻസിബയോട് ഒരു സോഫ്റ്റ്നെസ് ലാലേട്ടൻ ഉണ്ടോ? പാർഷ്യാലിറ്റി ഉണ്ടോ? പിന്നെ റസ്മിൻ ഭായി നമ്മുടെ ശ്രീതുവിനോട് ക്രഷ് പറഞ്ഞിരിക്കുകയാണ്. അതെ, റസ്മിന്റെ ഐഡന്റിറ്റിയെ ഒരുപാട് പേര് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതുവരെ ഐഡന്റിറ്റി തുറന്നു പറഞ്ഞിട്ടില്ല, എന്തോന്നായി തീരും എന്നറിയത്തുമില്ല. രാത്രി 3 മണിക്ക് അല്ലെങ്കിൽ രാവിലെ 3 മണിക്കാണ് ആദ്യത്തെ പ്രൊമോ വന്നേക്കുന്നത്. എന്താണ് ആ പ്രോമോയിൽ പറയുന്നത് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ആദ്യത്തെ ഇംപ്രഷൻ ആൾക്കാരിൽ ഉണ്ടാക്കിയ വൈൽഡ് കാർഡ് എന്ന് പറയുന്നത് അഭിഷേകാണ്. അഭിഷേകിന് രണ്ട് അഭിഷേകിന് ജയദീപാണ് ആദ്യമായിട്ട് വൈൽഡ് കാർഡ്, അതായത് ഒരു ഇംപ്രഷൻ ഉണ്ടാക്കിയെടുത്തത്. നല്ല രീതിയിൽ പുള്ളിക്കാരൻ ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാക്കി അതെല്ലാം വന്ന് പ്രസന്റ് ചെയ്തു എന്നാണ്, നല്ല രീതിയിൽ പറഞ്ഞു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. നല്ല രീതിയിൽ കളിക്കാനുള്ള ചാൻസുകൾ ഒരുപാടുണ്ട്, ക്ലിയർ ആണ്, വളരെ ഓപ്പൺ ആയിട്ട് പറഞ്ഞു, വൃത്തിയായിട്ട് പറഞ്ഞു എന്നുള്ള രീതിയിലാണ് പ്രേക്ഷകർ പറയുന്നത്, അല്ലേ? അപ്പം അതൊക്കെ നമുക്ക് പ്രിപ്പയർ ആയി വന്നത്, ആ പ്രിപ്പറേഷൻ വിജയിച്ചു എന്ന് വേണം പറയാൻ. അഭിഷേക് ജയദീപിന്റെ ഒരു ഫസ്റ്റ് അപ്പീലും ഇഷ്ടപ്പെട്ടു. ഇനി അടുത്തത് ജയദീപ്. പക്ഷെ സായിനെ കുറിച്ചായിരുന്നു ആൾക്കാർക്ക് ഭയങ്കര എക്സ്പെക്ടേഷൻ. പക്ഷെ സായി എന്തുകൊണ്ട് ഗബ്രിയെ ചൂസ് ചെയ്തു ഈ ബെസ്റ്റ് ഗെയിമറായിട്ട്? പിന്നെ അത് കഴിഞ്ഞ് സായിനെ ബെസ്റ്റ് ഗെയിമറായിട്ട് പിന്നെയും ചൂസ് ചെയ്തത്, ടാർഗറ്റ് ചൂസ് ചെയ്തത് ഗബ്രീനെ തന്നെയാണ്. എന്തുകൊണ്ടാണ് സായി അങ്ങനെ പറഞ്ഞത് എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം, ഇതെല്ലാം ഗെയിമിന്റെ ഭാഗമാണ്. നമ്മൾ ഫസ്റ്റ് ഇംപ്രഷനാണ് അതെല്ലാം. ഇതൊക്കെ നമുക്ക് വരുമ്പോ നോക്കാം, വന്നിട്ട് എങ്ങനെ കളിക്കുന്നുള്ളതല്ലേ കാണേണ്ടത്. ഇനി അടുത്തത് എനിക്ക് സായിയിൽ കുറച്ച് ടെൻഷനും പറയുന്നുണ്ട് ആൾക്കാർ. പ്രേക്ഷകർ പറഞ്ഞു കുറച്ച് ടെൻസ്ഡ് ആയിപ്പോയി, ഒന്നും മിണ്ടുന്നില്ല എന്നുള്ള രീതിയിൽ ടെൻഷനായിട്ട് പിടിച്ചു പോയോ എന്നൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ നന്ദനയുടെ കാര്യത്തിൽ നന്ദന ഓവറാക്കി ചളവാക്കുമോ? അതായത് അകത്തുള്ള കണ്ടസ്റ്റന്റിനെ പുറത്താക്കാൻ വേണ്ടി പോയതാണ്, അകത്തുള്ള കണ്ടസ്റ്റന്റിനെ കാട്ടി വെറുപ്പീരായിരിക്കൂ. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ജാസ്മിനെയൊക്കെ അടിച്ചിറക്കാൻ വേണ്ടി പോയതാണ്, ഇത് ജാസ്മിനെ കാട്ടി വെറുപ്പിക്കലായോ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇത് ആദ്യത്തെ ഇംപ്രഷനാണ്. അവർ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വന്ന കാര്യങ്ങൾ അവിടെ പ്രസന്റ് ചെയ്യുന്നതാണ് ലാലേട്ടന്റെ മുന്നിൽ. അവർ കയറി കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എക്സിക്യൂട്ട് ചെയ്താൽ കൈ കൊടുക്കാം നമുക്ക്. അല്ലാണ്ട് നമ്മൾ കുറെ പറഞ്ഞു പോയിട്ട് അവിടെ പോയിട്ട് അങ്ങ് അലങ്കോലമായിട്ട് കാര്യമില്ല. അവിടെ പറഞ്ഞു പോയിട്ട് അത് എക്സിക്യൂട്ട് ചെയ്യണം. എന്താന്ന് വെച്ചാൽ കാലെടുത്ത് വെക്കുമ്പോഴേ ഗെയിം സ്റ്റാർട്ട് ചെയ്യണം. അതാണ് ശരിക്കും പറഞ്ഞാൽ വൈൽഡ് കാർഡുകൾ. ബോഡി ലാംഗ്വേജിലാണെങ്കിലും വർത്താനത്തിലാണെങ്കിലും അവർക്കൊരു എയിം ഉണ്ടായിരിക്കണം, ഒരു വിഷൻ ഉണ്ടായിരിക്കണം, അതവർ സക്സസ് ആവുകയും വേണം. വൈൽഡ് കാർഡുകൾ എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ് തുടക്കത്തിൽ. കാര്യം നമ്മളിവിടെ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രേക്ഷകർ എന്താണോ പറയുന്നത്, കമന്റ് ബോക്സിൽ എന്താണോ പറയുന്നത് അതൊക്കെ പോയി അവിടെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് അതും കൊണ്ട് എടുത്തോണ്ട് പോവാ അവർക്ക്. അത് പോയി കഴിഞ്ഞാൽ അതിനകത്ത് കാല് കുത്തി കഴിഞ്ഞിട്ട് അത് ചെയ്ത് കാണിക്കുന്നതിലാണ് കഴിവ്. അത് ഭയങ്കര പ്രയാസമാണ്. നമുക്ക് ഇവിടെ നിന്ന് വാചകമൊക്കെ അടിക്കാം, അവിടെ പോയി ചെയ്ത് കാണിച്ച് പ്രേക്ഷകരുടെ ഇമ്പ്രഷൻ ഉണ്ടാക്കാൻ വളരെ പ്രയാസമാണ്. അപ്പൊ അതിലേക്കാണ് അവർ പോയിരിക്കുന്നത്. എല്ലാവരും 6 പേരും സക്സസ്ഫുൾ ആവട്ടെ എന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നമുക്ക് നോക്കാം, തുടക്കമല്ലേ ഉള്ളൂ, നമുക്ക് നോക്കാം അവരുടെ കളി എങ്ങനെ പോകുന്നുള്ളത്. പിന്നെ ജാൻമണിയുടെ കാര്യം ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല. ലാലേട്ടൻ പറഞ്ഞത് വളരെ ഒഴുക്കനായിട്ടാണ് എനിക്കും ഫീൽ ചെയ്തത്. അയ്യോ ജാൻമണി, നമ്മളൊന്നല്ലേ, മനുഷ്യരൊന്നല്ലേ, ഇതൊന്നുമല്ല പറയേണ്ടിരുന്നത്. ശക്തമായ വാണിയം കൊടുക്കണമെന്നാണ്. അതുപോലെ കോമണറുടെ കാര്യമൊന്നും എടുത്തു ചോദിച്ചിട്ടില്ല. എനിക്കത് ഇന്നലെ ക്ലിയർ ആയിട്ട് പറയാം, കോമണറുടെ കാര്യം എടുത്ത് ചോദിച്ചിട്ടില്ല. കോമണറുടെ തല കാലിൻ്റെ അടിയിൽ വെച്ച് ചരുട്ടി, ഇതൊക്കെ ഒന്നും എന്താ അത്? അതൊക്കെ ഭയങ്കര ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ അൻസിബയോട് ഇച്ചിരി പാർഷ്യലായിട്ടില്ലേ എന്നല്ലേ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. അൻസിബയോട് എനിക്ക് കുറച്ച് സോഫ്റ്റ് ആയിട്ട് പെരുമാറുന്നതായിട്ട് എനിക്ക് തോന്നി. എന്താ അൻസിബ എന്നുള്ള രീതിയിൽ സോഫ്റ്റ് ആയിട്ട് പെരുമാറുന്ന പോലെ തോന്നി. ഒരു വ്യത്യാസവും ഇല്ല. അൻസിബ ആ കട്ടിൽ തന്നെയുണ്ട്, ജാൻമണി അവിടെയുണ്ട്. ജാസ്മിൻ പോയിട്ട് ജാൻമണിയെ സമാധാനിപ്പിക്കുന്നതൊക്കെയുണ്ട്. ജാസ്മിൻ സമാധാനിപ്പിച്ച് തിരിച്ചു വന്ന് ജാൻമണി അവിടെ ജാസ്മിനെയും പിന്നെ നോക്കിക്കോ അവളെ, ഞാൻ അവളെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് ജാസ്മിനെയും പറയുന്നുണ്ട്. നോക്കി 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 ഞാൻ ചെയ്യുന്നൊക്കെ പറഞ്ഞ് എന്തോ മൈക്ക് ധരിച്ചില്ലെന്നോ അന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിൻ ജാൻമണിയോട് സംസാരിച്ചപ്പോൾ മൈക്കില്ലായിരുന്നു അല്ല, പക്ഷെ നല്ല ക്ലിയർ ആയിട്ട് കേൾക്കായിരുന്നു. അപ്പൊ അൻസിബ പറയുന്നുണ്ട് അവൾക്കാണെങ്കിൽ മൈക്കും ഇല്ല ഒന്നും ഇല്ലെന്ന് പറഞ്ഞ് അൻസിബ ജാസ്മിനെ പറയുന്നുണ്ട്. അപ്പോഴാണ് ജാൻമണി പറഞ്ഞേ അവളെ നോക്കിക്കോ, അവളെ കാണിച്ചു കൊടുക്കാൻ ഞാൻ ക്യാപ്റ്റൻ ആവട്ടെ അവൾ. പുള്ളിക്കാരി ജാസ്മിൻ പോയിട്ട് ജാൻമണിയെ സമാധാനിപ്പിച്ച് സാരമില്ല ജാൻമണി എല്ലാം ശരിയാവും എന്നൊക്കെ പോലെ സമാധാനിപ്പിച്ച് അകത്ത് കയറ്റിയിട്ടാണ് ഈ പരിപാടി ജാൻമണി. അതുകൊണ്ട് ഒരു മാറ്റവും ഇല്ല. പിന്നെ അടുത്തത് രാത്രി ഇനി അടുത്തത് റസ്മിന്റെ ക്രഷാണ് ശ്രീതുവായിട്ടുള്ള. റസ്മിൻ ഇവിടെ സ്വന്തം ക്രഷ് തുറന്ന് പറയാണ് ശ്രീതുവിനോട്. ബിഗ് ബോസിനകത്ത് റസ്മിൻ സ്വന്തം ഐഡന്റിറ്റി തുറന്ന് പറഞ്ഞിട്ടില്ല. അപ്പോ അത് നമുക്ക് നോക്കാം എങ്ങനെ പോകും എന്നുള്ളത്. എന്തായാലും ക്രഷാണെന്ന് തുറന്ന് പറഞ്ഞു ശ്രീതുവിൻ്റെ അടുത്ത്. ഇനി അടുത്ത് രാത്രി 3 മണിക്ക്, രാവിലെ 3 മണിക്കാണ് പ്രൊമോ വന്നത് കേട്ടാ. അത്രയും ഞാൻ ആലോചിച്ചു ഇവരെന്ത് രാവിലെ 3 മണിക്കൊക്കെ കൊണ്ടിട്ടേക്കുന്ന പ്രൊമോന്ന്. വൈൽഡ് കാർഡുകൾ അകത്ത് കയറുന്നതാണ്. ഏകദേശം ഒരു രാവിലെ സമയത്താണ് ഇവർ അകത്ത് കയറുന്നത്. കടവുളെ പോലെ കാപ്പവൻ ഇവൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ കയറുന്നത്. ആദ്യം നന്ദനയാണ് കയറുന്നത്, പിന്നെ കയറുന്നത് ബാക്കി 3 പേര്, അത് കഴിഞ്ഞ് പിന്നെ കയറുന്ന 2 പേര്, പിന്നെ കയറുന്ന 3 പേര്. ഇവർ പ്രതീക്ഷിച്ചിരിക്കുന്നത് 3 വൈൽഡ് കാർഡിനെയാണ്. രണ്ടോ മൂന്നോ വൈൽഡ് കാർഡിനെയാണ് ഇവർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അവർക്ക് പ്രതീക്ഷയുണ്ട്. ജിൻഡോ കംപ്ലീറ്റ്ലി ഗെയിം മാറ്റിയിരിക്കുകയാണ്. പിന്നെ ജാൻമണി ഇപ്പോഴും ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ പതുക്കെ എണീക്കുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അവർ പുള്ളിക്കാരി ഇവിടെ 100 ദിവസവും ക്യാപ്റ്റൻ ആവാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം എന്നിട്ട് ഇവർ വന്നിട്ട് ഒരു ഇൻട്രൊഡക്ഷൻ പറയാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് പറയുന്നുണ്ട് പ്രൊമോയ്ക്കകത്ത്. അപ്പം അത് നമുക്ക് കാണാം. അതിനകത്ത് ശ്രീകുമാർ പറയുന്ന കാര്യം അതെനിക്ക് ക്ലിയർ ആയില്ല.
എന്തോ ഡാഷ് ഉണ്ടോ ജാസ്മിനെ, എന്തോ ജാസ്മിൻ ഉണ്ടോ ജാസ്മിൻ, ഉളുപ്പുണ്ടോ എന്നാ ഉപ്പുണ്ടോ എന്നാണ് എനിക്ക് ക്ലിയർ ആയില്ല കേട്ടാ. പൂജ പറയുന്നുണ്ട് ജിൻഡോ ചേട്ടാ കള്ളൻ എന്ന് വിളിക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. ജിൻഡോയ്ക്കൊന്നും അത് കുഴപ്പമൊന്നുമില്ല. ജിൻഡോ അവിടെ കളിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ജിൻഡോ പോയിട്ട് എല്ലാവരെയും വെൽക്കമും ചെയ്യുന്നുണ്ട്, നമ്മൾ വിചാരിച്ച പോലെ തന്നെ. നന്ദന പറയുന്നുണ്ട് മുടിയൻ ചേട്ടൻ അൻസിബയുടെ പാവയാണെന്നുള്ളത്. തീർന്നു മോനെ തീർന്ന്. പുള്ളിക്കാരൻ്റെ നോട്ടമൊക്കെ കണ്ടിട്ട് സ്കെച്ചിട്ട് വെച്ചേക്കാ ആരെ, നമ്മുടെ നന്ദനേനെ. ജയദീപ് വന്നിട്ട്, അതായത് അഭിഷേക് ജയദീപാണ്, ഞാൻ ജയദീപ് എന്ന് ശ്രീകുമാറിനെ പറയുള്ള കാര്യം രണ്ടും അഭിഷേക് ആയതുകൊണ്ടാണ്. ജയദീപ് വന്നിട്ട് നോറ ഒരു വേസ്റ്റ് കണ്ടസ്റ്റന്റ് ആണ്, തീർന്നു, അതും തീർന്നു കിട്ടി. നോറ അവിടെ മറ്റേ ജാൻമണി ഇന്നലെ പറഞ്ഞില്ലേ, അതിന്റെ കാര്യം കൊണ്ട് നടക്കുന്നുണ്ട്. ഈ ആഴ്ച മൊത്തം അതും കൊണ്ട് പോവാന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴാണ് ജയദീപ് വന്നിട്ട് വേസ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറയണത്. ഇനിയിപ്പോ അതും എടുത്ത് വെച്ച് എന്നെ വേസ്റ്റ് എന്ന് പറഞ്ഞു, എന്നെ വേസ്റ്റ് എന്ന് പറഞ്ഞു, ജാസ്മിനെ ഞാൻ അങ്ങനെയല്ല പറയുന്നത്, ജാസ്മിനെ വേസ്റ്റ് എന്ന് പറഞ്ഞ് അതും എടുക്കും മിക്കവാറും. ഇനി അത് കഴിഞ്ഞിട്ട് സായി വന്നിട്ട് ജാൻമണി ഞാൻ എക്കോണമിക് ക്ലാസ്സിലാണ് വന്നത് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് സിബിൻ, ഗബ്രി ഒരു അടിപൊളി പ്ലെയറാണ്, പക്ഷെ റിമെമ്പർ വിന്നർ ഒന്നേ ഉള്ളൂ, let's play Bigg Boss season 6 എന്ന് പറഞ്ഞ് ആണ് പ്രൊമോ കാണിക്കുന്നത്. തുടക്കം നല്ലതാണ്. ഇനി അവർ വന്നിട്ട് ഈ ഒരു ആരംഭ ശൂരത്വം മാത്രമേ ഉള്ളൂ, പറയുന്നതൊക്കെ എക്സിക്യൂട്ട് ചെയ്യുമോ, ഗെയിം കളിക്കുമോ? എല്ലാവരും ഇങ്ങനെ ഫസ്റ്റ് ഇംപ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷെ അത് കൺസിസ്റ്റൻസിയിലാണ് ഇരിക്കുന്നത് വൈൽഡ് കാർഡിന്റെ. ഇപ്പം എല്ലാവരും റിയാസ് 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 എന്ന് പറയുന്നുണ്ട്. റിയാസിന്റെ ബോഡി ലാംഗ്വേജ് തൊട്ട് റിയാസ് അവിടെ നിന്ന് ഇറങ്ങുന്നത് വരെ റിയാസ് അവിടെ വൈൽഡ് അത്രമാത്രം ഗെയിം കളിക്കുകയായിരുന്നു. അത്രമാത്രം അത് അതിൽ ജെന്യൂനിറ്റി ഫീൽ ചെയ്തു എനിക്ക്, നമുക്ക് ഫീൽ ചെയ്തു. കാര്യം റിയാസ് എന്താണോ പറയുന്നത് അതെന്താണോ ചെയ്യും, എന്താണോ ചിന്തിക്കുന്നത് അതെന്താണോ ചെയ്യുന്നുണ്ട് അവിടെ. അല്ലാണ്ട് പറയുന്നത് വേറെ, പ്രവർത്തിക്കുന്നത് വേറെ, പിന്നെ അത് കഴിഞ്ഞ് വേറെ എന്തൊക്കെയോ പറയുന്നു. അങ്ങനെ ആയാൽ പണി കിട്ടും. ഞാൻ സീസൺ 4-ന്റെ കാര്യമാണ് ഈ പറയുന്നത്. ആ ബോഡി ലാംഗ്വേജ് തൊട്ട് എങ്ങനെയാണോ മറ്റ് കണ്ടസ്റ്റൻസിനോട് നിൽക്കുന്നത്, എന്താണോ പറഞ്ഞത് അതനുസരിച്ചാണ് നിൽക്കുന്നത്. അങ്ങനെയാണ് എക്സിക്യൂട്ട്. അപ്പൊ പ്രേക്ഷകർക്ക് നമുക്ക് കാണുമ്പോൾ ആ കറക്റ്റാണ് ഈ പുള്ളി പറഞ്ഞത് ചെയ്യുന്നുണ്ട്. പിന്നെ റിയാസൊക്കെ കയറുമ്പോൾ ഒടുക്കത്തെ നെഗറ്റീവായിരുന്നു, പറയണ്ടില്ലല്ലോ. കാര്യം ഞാൻ അത്രമാത്രം രാജാവായിട്ടൊരാൾ നിൽക്കുകയാണ്, അപ്പൊ ആൾക്ക് എഗൻസ്റ്റ് ആയിട്ടാണ് കയറുന്നത്. അപ്പൊ അത് തന്നെ ഭയങ്കര ഒരു ഇതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എക്സിക്യൂട്ട് ചെയ്യാനും പുള്ളിക്കാരൻ എക്സിക്യൂട്ട് ചെയ്തു. ബോഡി ലാംഗ്വേജ് തന്നെ എനിക്ക് തന്റെ ഗെയിം ഇഷ്ടമല്ല. അല്ലാതെ അവിടെ പോയിട്ട് എനിക്ക് ഇയാളാണ് ടാർഗറ്റ്, ഇയാളാണ് ടാർഗറ്റ് എന്ന് അകത്ത് പോയിട്ട് അയ്യോ thank you thank you കാണിക്കുമ്പോഴത്തേക്കും പ്രേക്ഷകർ ഇതെന്താന്ന് മനസ്സിലായോ? ബോഡി ലാംഗ്വേജിലുണ്ട്, നമ്മുടെ ആറ്റിറ്റ്യൂഡിലുണ്ട്, എല്ലാ കാര്യത്തിലും അത് എക്സിക്യൂട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ പണി പാളും. അതാണ് ഞാൻ പറഞ്ഞ വൈൽഡ് കാർഡ് ഭയങ്കര പ്രയാസമാണ്, നമ്മൾ വിചാരിക്കും പോലെയല്ല. പുറത്ത് പ്രേക്ഷകരുടെയൊക്കെ പഠിച്ചിട്ടൊക്കെ പോവാ, അകത്ത് കയറിയിട്ട് അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അട്ടപ്പടലം പോവും, അടപടലം പോവും, എല്ലാം തീർന്നു കിട്ടും. അതിനെക്കാട്ടി ആദ്യത്തെ കണ്ടസ്റ്റന്റ് കയറുന്നതിന് പിന്നെ എളുപ്പമെന്ന് തോന്നാം. കാര്യം നമുക്കൊന്നും നോക്കണ്ട, ഒന്നും അറിയണ്ട, അങ്ങ് കളിച്ചു തുടങ്ങിയാൽ മതി. ഇത് അങ്ങനെയല്ല, പ്രേക്ഷകർ ഇങ്ങനെ ഇരിക്കുകയാണ്, അവിടെ പറയണതൊക്കെ അവിടെ ചെയ്യുമോ എന്നുള്ള രീതിയിൽ. സോ നമുക്ക് നോക്കാം എങ്ങനെ പോകുന്നുള്ളത്. അവർക്ക് അവരുടെ ഓരോ വരവിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.